ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം അന്ന sports and shoes, opposite Canara Bank, main road, Chelakkara. Vaniyamkulam അക്രമം സി പി ഐ എം നേതൃത്വത്തിന് പങ്കില്ല, പ്രതികൾക്ക് സംരക്ഷണം നൽകില്ല എന്നും വിനേഷിനോടൊപ്പമാണെന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് അജയകുമാർ. വാണിയംകുളത്ത് യുവാവിനെ ആക്രമിച്ച സംഭവം അതിരുകടന്ന നടപടിയാണെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് അജയ്കുമാർ വ്യക്തമാക്കി. ഇത് C P I M D Y F I നേതൃത്വം അറിഞ്ഞുകൊണ്ടുള്ള അക്രമമല്ലെന്നും തികച്ചും വ്യക്തിപരമായ കാരണങ്ങൾ മൂലമുണ്ടായതാണെന്നും അദ്ദേഹം പറഞ്ഞു. അക്രമം നടത്തിയ പ്രതികൾക്ക് പാർട്ടി സംരക്ഷണം നൽകില്ല. പാർട്ടി ആക്രമണത്തിനിരയായ വിനേഷിനൊപ്പമാണ് നിലകൊള്ളുന്നത്. വിനേഷിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട എല്ലാ സഹായങ്ങളും നൽകുന്നത് സി പി ഐ എം ആണ്. ഉത്തരവാദികളായ ആളുകൾക്കെതിരെ എല്ലാ നിയമ നടപടികളും സ്വീകരിക്കും. കൂടാതെ സംഘടനാ നടപടികളും അടിയന്തരമായി സ്വീകരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. സി പി ഐ എം അക്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കില്ല. പരിക്കേറ്റ യുവാവിന്റെ കുടുംബവും അക്രമം നടത്തിയവരുടെ കുടുംബവും പാർട്ടിയുമായി ബന്ധമുള്ളവരാണ്. ഈ സംഭവം പാർട്ടിയെ അതീവ ദുഃഖിതരാക്കുന്നു. പരിക്കേറ്റ യുവാവിന് ചികിത്സ നൽകാൻ പാർട്ടി ബാധ്യസ്ഥരാണ്. വിനേഷും പാർട്ടിയുമായി ബന്ധപ്പെട്ട് നവമാധ്യമങ്ങളിലൂടെയുള്ള അഭിപ്രായ പ്രകടനങ്ങൾ തങ്ങളുടെ നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നും എസ് അജയ്കുമാർ കൂട്ടിച്ചേർത്തു.
സി പി എമ്മിന്റെ സ്റ്റാൻഡ് ഇന്നലെ വ്യക്തമാക്കിയതാണ്. സി പി എം ഡി വൈ എഫ് ഐക്കോ ഈ അറിഞ്ഞുകൊണ്ടുള്ള ഒരു അക്രമമല്ല അവിടെ നടന്നത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങളുടെ ഭാഗമായി ഏതോ ഫേസ്ബുക്കിലെ പോസ്റ്റും മറ്റുമായി ബന്ധപ്പെട്ടിട്ടാണ് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഞങ്ങളെ സംബന്ധിച്ചോളം പ്രതികളുമായിട്ട് സംസാരിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ആക്രമണത്തിനിരയായ ആള് I C യുവിലാണ്. അപ്പോൾ അത് തീരെ അദ്ദേഹത്തിന് സംസാരിക്കാനൊന്നും കഴിയാത്ത ഒരവസ്ഥയാണ്. പോലീസ് പറയുന്ന ഭാഷ്യം, അതോടൊപ്പം തന്നെ ചില മാധ്യമങ്ങളിൽ വന്ന ഫേസ്ബുക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്താ പോസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം, ഇത്തരം അതിക്രമങ്ങൾ ഫേസ്ബുക്ക്, ട്വിറ്റർ, അതുപോലെ തന്നെ വാട്സപ്പ്, ഇതുമായി ബന്ധപ്പെട്ട് നവമാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട ആക്രമണങ്ങളും അതിക്രമങ്ങളും ആക്ഷേപങ്ങളും അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് ഇപ്പോൾ.
News desk C C V.